അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏർവാടി കാട്ടിലെ പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കാരണം ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാനത് ഓഫാക്കി. രണ്ടാമത് ഏർവാടിയിലുള്ള കാട്ടിലെ പള്ളിയിലുള്ള ഇവിടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറയിൽ ഏക്കർ ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ, മഹതികൾ ഒന്ന് കാണിക്കുക. ചില ഭാഗങ്ങൾ കാണിക്കാൻ പറ്റാത്തത് ഉണ്ട് ഈ ഭൂമിയിൽ, ഈ ഭാഗത്ത്. കാരണം അനവധി പ്രയാസങ്ങൾ നേരിടുന്ന, ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾ കാട്ടിലെ പള്ളിയിലും ഏർവാടിയുടെ ഭാഗത്തും ഉള്ളത് കൊണ്ട്, സ്ത്രീകൾ സ്ത്രീകളുള്ളത് കൊണ്ട് ഞാൻ ആ വീഡിയോ കാണിക്കാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയത് കാരണം ഞാൻ നേരത്തെ ഉള്ള ഒരു വീഡിയോ കട്ട് ചെയ്തതാണ്. കാരണം പല മാനസിക പ്രയാസങ്ങളുമായിട്ട് ഇവിടെ വന്ന് ചികിത്സ തേടുന്നവരുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഭാഗങ്ങൾ കാണിക്കൂല. ഈ ഭാഗത്താണ് മഹാനായ അബ്ബാസ് മന്ത്രി മഹാനവറുകൾ, പിന്നെ അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ ആവശ്യ പൂർത്തീകരണത്തിനായിട്ടും പ്രയാസങ്ങൾ നേരിടുന്നവരും ഇവിടെയും നമ്മുടെ ഇതിൻ്റെ പരിസരത്ത് തന്നെ ഏർവാടി ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മക്ബറയും ഉണ്ട്. അപ്പോൾ ഞാൻ പരിസരത്ത് ഒരുപാട് രോഗികളുള്ളത് കൊണ്ട്, സ്ത്രീകളുള്ളത് കൊണ്ട് നമ്മളവരെ വീഡിയോയിൽ കാണിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ വളരെ ശ്രദ്ധാപൂർവം പിന്നെ ചാനൽ ലൈക്ക്, ഏർവാടി കാട്ടിലെ പള്ളിയിലുള്ള ചുരുക്കം മക്ബറ ഞാൻ കാണിക്കും. ചില മക്ബറ ഒരു മക്ബറയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرحمن الرحيم. മൻസൂറ ബീവി അമ്മ അള്ളാഹി പേര് കാണിച്ചിട്ടുണ്ട്. ഇതിന് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇതിൻ്റെ അകത്ത് ഒരു മക്ബറുണ്ട്, കാണിച്ചു തരാം. ബിസ്മില്ലാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സന്തോഷമാണ്, സ്നേഹമാണ്. മറ്റൊരു മക്ബറയാണ് നമ്മൾ കാണുന്നത്. അള്ളാഹുവേ, ഇവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഇവരുടെ അന്ത്യവിശ്രമങ്ങളുടെ പൊരുത്തം ഇവിടുത്തെ ബർക്കത്ത് കൊണ്ടൊക്കെ നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു വിദൂരത്താക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചാനൽ ലൈക്ക് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പല വീഡിയോസുകളും നമ്മുടെ ചാനലിൽ കാണാൻ സാധിക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഏർവാടി കാട്ടിലെ പള്ളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, അതിൻ്റെ സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്നത്. സ്ത്രീകൾ പരിസരങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾ പല രോഗികളായ